നമസ്കാരം. america യിൽ വെടിയേറ്റ് മരിച്ച charlie കിർക്കിന്റെ ഘാതകൻ ഈ ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇതിന്റെ ഒരു ട്രയൽ, അതായത് റിഹേഴ്‌സൽ നടത്തിയതായി സൂചന. റോബിൻസൺ എന്നാണ് ഇപ്പോൾ പിടിയിലാക്കപ്പെട്ട വ്യക്തിയുടെ പേര്. ഇയാളാണ് ആക്രമണം നടത്തിയത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ആക്രമണം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇയാൾ ധരിച്ചിരുന്നത് പോലെ അതേ വേഷം ധരിച്ച ഒരു വ്യക്തി ഈ ഭാഗത്തേക്ക് നടന്നു നീങ്ങുന്നതായി CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇയാൾ ധരിച്ചിരുന്നതായി പറയപ്പെടുന്ന അതേ വസ്ത്രങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അതേ തൊപ്പി തന്നെയാണ് ഈ കാണുന്ന വ്യക്തിയും ധരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റോബിൻസൺ ആക്രമണത്തിന് തൊട്ട് മുമ്പ് റിഹേഴ്‌സൽ നടത്തുന്നതിന് വേണ്ടി അവിടെ എത്തിയിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് കണക്കാക്കുന്നത്. അതേസമയം ഇയാൾ കസ്റ്റഡിയിലാണെങ്കിൽ പോലും ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നാണ് പോലീസ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ശരിക്കും ഇയാളെ പിടികൂടുന്നതിന് റോബിൻസൻ്റെ കുടുംബം തന്നെയാണ് സഹായിച്ചിരുന്നത്. ഇയാൾ കുറേ നാളുകളായി ഒരു ട്രാൻസ്ജെൻഡറുമായിട്ടാണ് ഒരുമിച്ച് താമസിക്കുന്നത്. റോബിൻസൻ്റെ കുടുംബം റിപ്പബ്ലിക്കൻ പാർട്ടി അനുഭാവികളുടേതാണ്. പക്ഷേ റോബിൻസൺ കുറേ നാളുകളായി തന്നെ മറ്റേതോ ഒരു ഇടതുപക്ഷ അനുകൂല തീവ്ര സ്വഭാവമുള്ള ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇയാൾക്ക് കിർക്കിനോട് വല്ലാത്ത ദേഷ്യവും പകയുമെല്ലാം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്തരത്തിലുള്ള ആക്രമണം നടത്താൻ ഇയാളെ പ്രേരിപ്പിച്ചത് എന്നും കരുതപ്പെടുന്നു. ആക്രമണം നടന്നതിന് തൊട്ട് പിന്നാലെ പ്രതിയെ പിടികൂടാൻ കഴിയാത്തത് വലിയ തോതിലുള്ള വിമർശനം ഉയർത്തിയിരുന്നു. ആദ്യം സംഭവ സ്ഥലത്തുണ്ടായിരുന്ന രണ്ടുപേരെയാണ് പോലീസ് പിടികൂടിയിരുന്നത്. അതിലൊരാളൊരു വൃദ്ധനായിരുന്നു, മറ്റതൊരു ചെറുപ്പക്കാരനും. ഈ രണ്ടുപേരെയും വിശദമായി ചോദ്യം ചെയ്തതിന് ശേഷം വിട്ടയക്കുകയായിരുന്നു. ഈ പിടിയിലായ വൃദ്ധൻ ഒരു ഷൂട്ടറായിരുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് ഇയാളെ പിടികൂടിയത്. പക്ഷേ അയാളുടെ കൈവശം ആയുധങ്ങളൊന്നും തന്നെ ആ സമയത്ത് ഇല്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് അയാളെ വിട്ടയക്കുകയായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണങ്ങളുടെ ഭാഗമായിട്ടാണ് റോബിൻസൺ പിടിയിലാവുന്നത്. ഈ ആക്രമണം നടത്തിയത് കരുതപ്പെടുന്ന റൈഫിൾ പൊതിഞ്ഞിരുന്ന ഒരു വലിയ തൂവാലയുണ്ടായിരുന്നു. ഈ തൂവാലയിൽ പതിഞ്ഞ കൈ അടയാളം DNA പരിശോധനയിലൂടെ ഇത് റോബിൻസൻ്റെ തന്നെയാണ് എന്നും പോലീസ് അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും america യെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം തന്നെയാണ് ഈ കിർക്കിന്റെ നിര്യാണത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനായ അനുയായികളിൽ ഒരാളായിരുന്നു കിർക്ക്. ഇത് രണ്ടാം തവണ ഡൊണാൾഡ് ട്രംപിനെ അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നതിലൊക്കെ തന്നെ വലിയ പങ്ക് വഹിച്ച വ്യക്തി കൂടിയായിരുന്നു കിർക്ക്. യൂട്ടാ സർവകലാശാലയുടെ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് അദ്ദേഹത്തിൻ്റെ നേർക്ക് ഈ വെടിവെപ്പ് ഉണ്ടായത്. കഴുത്തിലാണ് വെടിയേറ്റത്. ഒറ്റ വെടി കൊണ്ട് തന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ അത്രയും കൃത്യമായി നേരത്തെ തന്നെ മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കി തന്നെയാണ് ഇയാളവിടെ എത്തിയിരുന്നത് എന്നും അങ്ങനെയാണ് ആക്രമണം നടത്തിയത് എന്നുമാണ് പോലീസ് ഇപ്പോൾ കരുതുന്നത്. ആക്രമണത്തിന് മുമ്പ് ഇയാൾ എങ്ങനെയാണ് ഇവിടെ എത്തി ഇതിൻ്റെ ട്രയൽ നടത്തിയത് എന്നുള്ള ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഒരുപക്ഷെ ഇയാളെ ഭാവിയിൽ കൂടുതൽ ചോദ്യം ചെയ്തതിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇന്ന് ഇയാളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇയാൾ യൂട്ടയിലെ ജയിലിൽ കഴിയുകയാണ്. ഇയാൾക്ക് വധശിക്ഷ വരെ ലഭിക്കാൻ സാധ്യതയുള്ള വകുപ്പുകൾ ചേർത്തായിരിക്കും കുറ്റപത്രം തയ്യാറാക്കുക എന്നാണ് അമേരിക്കയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശരിക്കും CCTV ദൃശ്യങ്ങൾ തന്നെയാണ് ഈ പ്രതിയെ പിടികൂടാൻ ഏറെ സഹായകരമായി മാറിയത്. ഇയാളുടെ വീട്ടിലൊക്കെ തന്നെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. എന്നാൽ റോബിൻസൻ്റെ വീട്ടുകാർ പൂർണ്ണമായും അന്വേഷണത്തോട് സഹകരിക്കുകയായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അമേരിക്കയെ നടുക്കിയ ഈ സംഭവത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ തന്നെ ചുരുളഴിയും എന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. റോബിൻസൺ ചോദ്യം ചെയ്യലിനോട് കൂടുതൽ സഹകരിച്ച് തുടങ്ങിയാൽ മാത്രമേ ഇതിൻ്റെ വിശദാംശങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നുള്ളത് മറ്റൊരു കാര്യം.